വീണ്ടും പി പി ദിവ്യയെ സംരക്ഷിക്കുന്ന നിലപാടുമായി പിണറായി സർക്കാർ. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ റവന്യൂ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാനാകില്ലെന്നാണ് പുതിയ വാദം. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് റിപ്പോർട്ട് പുറത്തുവിടാനാകില്ലെന്ന വിവരം അറിയിച്ചത്. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവിട്ടാൽ അത് പോലീസ് അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് സർക്കാർ ഉന്നയിക്കുന്നത്. യാത്രയയപ്പ് ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ അവഹേളിച്ചതിനെ തുടർന്ന് A D M Naveen Babu ജീവനൊടുക്കിയത് ഒക്ടോബർ പതിനഞ്ചിനായിരുന്നു. ഇതേപ്പറ്റി സമഗ്രമായി അന്വേഷിക്കാനായിരുന്നു land revenue joint commissioner A ഗീതയെ റവന്യൂ വകുപ്പ് നിയോഗിച്ചത്. ജീവനക്കാരുടെ ഉൾപ്പെടെ മൊഴിയെടുത്ത് ഗീത സമഗ്രമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചെങ്കിലും മരണം നടന്ന് ഒന്നര മാസമാകാറായിട്ടും റിപ്പോർട്ട് പുറത്തുവിടാനാകില്ലെന്നാണ് സർക്കാർ നിലപാട്. റിപ്പോർട്ടിന്റെ പകർപ്പും ഉള്ളടക്കവും തേടിയ മാധ്യമങ്ങളിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയ മറുപടി ഇങ്ങനെയാണ്. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം ഇപ്പോഴും തുടർന്നു വരികയാണ്. ഈ ഘട്ടത്തിൽ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുള്ളതിനാൽ വിവരാവകാശ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം വിവരങ്ങൾ ലഭ്യമാക്കാൻ നിർവാഹമില്ലെന്ന് അറിയിക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം സ്കൂൾ കുട്ടികളുടെ ചിത്രരചനാ മത്സരത്തിന് മുഖ്യ അതിഥിയായി ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പ്രതിയാക്കപ്പെട്ട പി പി ദിവ്യ എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ചെറുകുന്ന് ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് S S L C batch സംഘടിപ്പിക്കുന്ന പരിപാടിയിലാണ് പി പി ദിവ്യയെ മുഖ്യ അതിഥിയാക്കി പോസ്റ്റർ പുറത്തിറക്കിയത്. ഡിസംബർ ഒന്നിനാണ് സചിത്രം ട്വന്റി ഫോർ എന്ന പേരിൽ മത്സരം നിശ്ചയിച്ചിരിക്കുന്നത്. പി പി ദിവ്യയുടെ ഇരണാവിലെ വീടിന് സമീപത്താണ് സ്കൂൾ. പോസ്റ്ററിൽ ദിവ്യയുടെ ഫോട്ടോയ്ക്ക് താഴെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് രേഖപ്പെടുത്തിയതിനാൽ പി പി ദിവ്യയുടെ അധിക്ഷേപത്തെ തുടർന്ന് Kannur A D M Naveen Babu ജീവനൊടുക്കിയതിനു മുമ്പ് നിശ്ചയിച്ച പരിപാടിയല്ലെന്ന് വ്യക്തം. ഇതിലൂടെ മനസ്സിലാകുന്നത് മറുവശത്തുകൂടെ പി പി ദിവ്യയെ വെള്ളപൂശാൻ ശ്രമിക്കുകയാണ് ഒരു വിഭാഗമെന്നാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പ്രതിയായ കോടതി ജാമ്യത്തിലിറങ്ങിയ ദിവ്യയെ സ്കൂൾ കുട്ടികളുടെ പരിപാടിയിൽ മുഖ്യാതിഥി സ്ഥാനത്ത് ഇരുത്തിക്കുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യയ്ക്കുണ്ടായ പ്രതിച്ഛായ നഷ്ടം നികത്താനാണ് ഈ കുറ്റാരോപിതയെ കുട്ടികളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്ന ആരോപണവുമുണ്ട്. സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ച എ ഡി എം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ നടത്തിയ പരാമർശങ്ങൾ ആ ജീവൻ എടുക്കുന്നതിലേക്ക് നയിക്കുകയും ഒക്ടോബർ പത്തിന് നടന്ന പരിപാടിയിൽ അപ്രതീക്ഷിതമായി എത്തിയ അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ നവീൻ ബാബുവിനെ അഴിമതിയുടെ നിഴലിൽ നിർത്തുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുകയുമായിരുന്നു. ദിവ്യ പരിപാടിയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പെത്തിയ പ്രാദേശിക ചാനലിന്റെ ക്യാമറമാൻ ദിവ്യയുടെ അധിക്ഷേപ പരാമർശങ്ങൾ ചിത്രീകരിച്ചു. നാടകീയമായി ചടങ്ങിലെത്തിയ ദിവ്യ അധിക്ഷേപ പരാമർശവും നടത്തി മറ്റു ചടങ്ങുകൾക്ക് നിൽക്കാതെ വേദി വിട്ടു. ദിവ്യയുടെ പ്രസംഗം പ്രാദേശിക ചാനലിൽ വാർത്തയാവുകയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുകയും ചെയ്തു. യാത്രയയപ്പ് ചടങ്ങ് നടന്ന അതേ ദിവസം പത്തനംതിട്ടയിലേക്ക് പോകേണ്ടിയിരുന്ന നവീൻ ബാബുവിനെ പിറ്റേന്ന് രാവിലെ കണ്ണൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെയാണ് സംഭവങ്ങളുടെ ഗതി മാറുന്നത്. പതിനഞ്ചിനാണ് നവീൻ ബാബുവിന്റെ മരണമുണ്ടായത്. പതിനേഴിന് ദിവ്യയുടെ പേരിൽ കേസെടുക്കുകയായിരുന്നു.
Web desk Karma News.